ജാസ്മിൻ താത്ത ജിൻഡോ കാക്കാന്റെ പാട്ട് പാടുമോ?
ഉള്ള അവസരമാണ്. നിങ്ങൾക്ക് ഇവരോട് ചോദിക്കാനുള്ള എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ this this is a space for you guys. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മീഡിയ ആർക്കൊന്നും ചോദിക്കാനില്ലേ?
എനിക്ക് മീഡിയയുടെ ചോദ്യങ്ങളൊക്കെ കേട്ട് മടുത്തതാണ്. പാലക്കാടുകാർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അത് ഉത്തരം പറയാൻ റെഡിയാണ്.
പേരെന്താ?
എൻ്റെ പേര് ശ്രീലക്ഷ്മി, ചിറ്റൂർ കോളേജിൽ പഠിക്കുന്നു, M A philosophy. Big fan of you two. Okay, കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ഗബ്രിയേട്ടൻ്റെ സ്റ്റോറി കണ്ടപ്പോൾ പോലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സാം ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിലെ ഏറ്റവും പ്രീഷ്യസ് മൊമെന്റ് ആയി തോന്നിയ, രണ്ടാൾക്കും തോന്നിയ മൊമെന്റ് ഏതായിരുന്നു?
ബിഗ് ബോസിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷ്യസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ആഹ് ആ ഓക്കെ, ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്കൊരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഏഹ്, കാത്തിരുന്ന് കിട്ടിയൊരു സാധനമായിരുന്നു റീ എൻട്രി. അമ്പത്തഞ്ചാമത്തെ ദിവസം ഞാൻ ഇറങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും. ലൈവ് അധികം കാണാറില്ല. എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ നോക്കിയിരിക്കും, ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീ എൻട്രി ചെയ്തത്. റീ എൻട്രിയുടെ സമയത്ത് ആ ഒരു ഫസ്റ്റ് മൊമെന്റ് ഓഫ് എന്താ പറയുക, seeing each other was very special for me. അപ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലയിൽ ടോപ്പ് ത്രീയിൽ ജാസ്മിൻ നിൽക്കുന്ന ആ ഒരു image is also very special for me. So that's it.
എനിക്കതൊക്കെ തന്നെ. അല്ല, എനിക്ക് റീ എൻട്രി ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്. ഹലോ. ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാതിരുന്ന് ഞാൻ പോയി നോക്കും, ഇവനാണോ ഇവനാണോ ഇവനല്ല ഇവനല്ല ഒന്നിലും ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉ- ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ. ഓക്കെ ഓക്കെ,
ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ലേ? അവിടെ കുറെ ആളുകളുണ്ടല്ലോ, നിങ്ങൾക്ക് കിട്ടിയൊരു ചാൻസ് ആണ്. പാലക്കാട്ടുകാർക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ദാ, നമുക്കൊരാൾ വന്നിട്ടുണ്ട്.
ഹായ്, ഭയങ്കര ഫാനാണ്.
ഹായ്. ഓ thank you മോളെ.
എപ്പോഴും ബിഗ് ബോസ് കാണാറുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ വെയിറ്റ് ചെയ്യും, ജാസ്മിൻ്റെയും ഗബ്രീൻ്റെ ഒക്കെ ആ ഒരു കോംബോവും അതൊക്കെ കാണാൻ. ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഗബ്രീൻ്റെ ആ വോയിസ് അടിപൊളിയാണ്, ആ രീതി ടോക്ക് ചെയ്യണത് അതൊക്കെ അടിപൊളിയാണ്.
പിന്നെ ഫാമിലി ഒക്കെ വന്നപ്പോൾ ജാസ്മിനെ എത്താക്ക എന്തായിരുന്നു ഫീൽ?
സന്തോഷം. നമുക്ക് ആരും ഇല്ലാതെ നിന്നിരുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്കത്. ഇവനില്ല, ആഹ് എല്ലാവരും പോയി നിന്ന് ഞാൻ മൊത്തത്തിൽ തകർന്നു നിന്നൊരു സിറ്റുവേഷനിലാണ് ഫാമിലി വന്നത്. അപ്പൊ എനിക്ക് എന്താ പറയാ, ആഹ് ആ ഒരു രണ്ട് ശതമാനം ചാർജ് നിന്ന ഒരാള് നൂറ് ശതമാനം ചാർജിലെത്തിയ ഒരു ഫീൽ ആയിരുന്നു എനിക്ക് ഫാമിലി വന്നപ്പോ.
ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?
ജാസ്മിൻ താത്ത ജിൻഡോ കാക്കാന്റെ പാട്ട് പാടുമോ?
ആ പാട്ട് അതവര് റീമിക്സ് ചെയ്തുണ്ടാക്കിയല്ലേ? ജിൻഡോ കാക്കാന്ന് വേണമെങ്കിൽ ഞാൻ വിളിക്കാം. ജിൻഡോ കാക്കാ കാക്കാ. അയ്യോ, എനി- എനിക്ക് പാടാറില്ല. ഇവൻ ഇവൻ പാടും അടിപൊളിയായിട്ട് ഒരു പാട്ട്.
എനിക്ക് ഗബ്രിയുടെ അടുത്ത് അതേ ചോദ്യം തന്നെ ചോദിക്കാനുള്ളത്. ഗബ്രിയുടെ ഏറ്റവും വലിയ ടാലന്റ്, ഈ കാണുന്ന ഗ്ലാമർ, സുന്ദരനാണ്, സുമുഖനാണ്, സു- അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ടാലന്റ് പാട്ടാണ്. പക്ഷെ ബിഗ് ബോസിൽ ഗബ്രിയുടെ പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു ആ ടാലന്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒന്ന്. രണ്ട്, ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് ഗബ്രി ഭയങ്കരമായിട്ട് വാടി പോകാനായിട്ട് കണ്ടിട്ടുണ്ട്. ജാസ്മിൻ ആ പ്രശ്നമല്ല, ജാസ്മിൻ വളരെ കൂളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഒന്നത്. രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹമല്ല, റെസ്പെക്ട് തോന്നിയ കഥാപാത്ര അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആരോടാണ് റെസ്പെക്ട് തോന്നിയത്? രണ്ട്, ഗബ്രി എന്തുകൊണ്ട് പാട്ട് ഷോക്കേസ് ചെയ്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കാറ്.
ആഹ് ആദ്യം തന്നെ ആഹ് പാട്ടിന്റെ കാര്യം പറയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല. ഞാൻ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും I don't consider myself a singer. പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ള ഒരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അധികം പ- പിന്നെ ഞാൻ പാട്ട് പാടിയതൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
സത്യം അതാണ്.
ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. ആഹ് പിന്നെ എന്താണ് വേറെ എന്തായിരുന്നു ചോദിച്ചത്? ലാ- ആ, ലാലേട്ടൻ്റെ എന്തോ കാര്യം ചോദിച്ചു. ആ, ലാലേട്ടൻ ചീത്ത പറയുമ്പോൾ അത് അത് ഞാൻ എങ്ങനെയാ പറയാ, അത് നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കണ്ടു വളർന്നൊരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോൾ ആരാണെങ്കിലും കിളി പോകും. ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്ന് പോയതാണ്. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അതൊരു ശീലമായി കഴിഞ്ഞപ്പോൾ ഓക്കെ വന്നു. ആ, പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. So that's that. പിന്നെ ഓക്കെ, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാൾ എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഒരു ക്രൂ മെമ്പറിനെയാണ്. അത് ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഇന്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഞാൻ എവിക്റ്റ് ആയതിനു ശേഷമാണ് ആളോട് സംസാരിക്കുന്നത്. ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. So he's you know he's my favourite person in Bigg Boss. ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു ഏഹ്, രീതി എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്, മോട്ടിവേഷൻ ആണെങ്കിലും. So he's a special person. His name starts with A. അത്രേ ഞാൻ പറയും. പാട്ട് പാടണോ?
അപ്പൊ ഗബ്രിയുടെ ഒരു പാട്ട് കേട്ടാലോ?
എന്നെ എനിക്ക് എനിക്ക് ചെറിയൊരു ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ അലമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ എനിക്ക് കമന്റ്സ് കുറേ വരും. ഞാൻ പാടണോ? ഓക്കെ.
ജാസ്മിൻ ഡാൻസ് കളിക്കണം.